മാജിക് അവതരിപ്പിച്ച മിന്നും താരം ഗംഗാ ശശിധരൻ. അഞ്ചാമത് അഖില ഭാരത പാണ്ഡവീയ മഹാസത്ര വേദിയിൽ വയലിൻ തമ്പുരുകൾ വെട്ടി നമ്മെ അത്ഭുതപ്പെടുത്തിയ കുമാരി ഗംഗാ ശശിധരനും ടീം നരസിംഹ യുവജൻ ഉപഹാരം നൽകി ആദരവ് അറിയിക്കുന്നു. ആദരവ് ഇപ്പോൾ നൽകുന്നു president Vishnu Prasad, secretary SR Vaishnav, official partner Siyad തുടങ്ങിയവർ ചേർന്ന് ഉപഹാരം നൽകി ആദരവ് അറിയിച്ചിരിക്കുകയാണ്. ഭക്തജനങ്ങൾ ദയവ് ചെയ്ത് താഴേക്ക് ഇറങ്ങണം. വേദിയിൽ നിന്നും താഴേക്ക് ഇറങ്ങണം ദയവ് ചെയ്ത്. ഇപ്പോൾ വേദിയിൽ കയറിയിട്ടുള്ള എല്ലാവരും താഴേക്ക് ഇറങ്ങണം.